എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള മാധ്യമങ്ങൾ പാടെ മുക്കിയ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ വാർത്ത വരുന്നത് ഗുജറാത്തിൽ നിന്നാണ്. അതായത് സാക്ഷാൽ narendra modi യും amith sha യും ഒക്കെ രാഷ്ട്രീയം പയറ്റിത്തെളിഞ്ഞ രാഷ്ട്രീയത്തിലെ അടവുകൾ പതിനെട്ടും പഠിച്ച ഗുജറാത്തിൽ നിന്നാണ് ഈ വാർത്ത വരുന്നത്. അതേ വാർത്ത എന്താണെന്ന് പരിശോധിക്കാം. G S R T C, Gujarat Transport Corporation, അതായത് നമ്മുടെ കെ എസ് ആർ ടി സിയിലെ അതുമാതിരി ഗുജറാത്തിലുള്ള സാധനമാണ് G S R T C. അവരുടെ ദീർഘദൂര ബസ്സുകൾ, ദീർഘദൂര ബസ്സുകളിലെ യാത്രക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചില ഹോട്ടലുകളുടെ മുന്നിൽ നിർത്തി കൊടുക്കും. ഇവിടെ കെ എസ് ആർ നമ്മുടെ ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് ചില ഹോട്ടലിന് മുന്നിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തി കൊടുക്കാറില്ലേ? അപ്പോൾ വഴിയെ പോകുന്ന എല്ലാ ഹോട്ടലുകൾക്കും നിർത്തി കൊടുക്കില്ല കേട്ടോ. ചില ലൈസൻസ് ഉള്ള, അതായത് സർക്കാർ ബിഡ് സമർപ്പിച്ച ആ ബിഡ് വിൻ ചെയ്ത ഹോട്ടലുകൾക്ക് മാത്രമേ, അത്തരത്തിലുള്ള ഹോട്ടലുകൾക്ക് മുന്നിൽ മാത്രമേ G S R T C ദീർഘദൂര ബസ്സുകളുടെ യാത്രക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ നിർത്തി കൊടുക്കും. അപ്പോൾ ഇതൊരു വലിയ കോടികൾ മറയുന്നൊരു ബിസിനസ്സാണ്. അതായത് ഗുജറാത്തിൻ്റെ ഒരു വർഷത്തെ ഒരു ജി ഡി പിയുടെ മൊത്തം സംഭാവന ചെയ്യുന്ന ഒരു നല്ലൊരു പങ്കും ഇതിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ K S R T C മാതിരിയല്ല അവിടുത്തെ G S R T C. അവിടെ വമ്പൻ ലാഭമാണ്, സൂപ്പർ ഹിറ്റാണ്. അവിടുത്തെ അവിടുത്തെ കെ എസ് ആർ ടി സി ഡ്രൈവർമാരും ഒരുപാട് ലേഡീസാണ്. ലേഡീസിന് സംവരണം പോലും ചെയ്തിട്ടുണ്ട് അവിടുത്തെ ജി എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർക്ക്. അതായത് വൻ ലാഭത്തിലോടുന്ന ഒരു സംഭവമാണ് G S R T C. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ലാഭത്തിലോടുന്ന ഒരു ഇതാ ട്രാൻസ്പോർട്ട് ഇതാണ് Gujarat G S R T C. അപ്പോൾ ആ G S R T C ചില ഹോട്ടലുകളുടെ ലൈസൻസ് റദ്ദ് ചെയ്തു. എന്തുകൊണ്ടാണെന്നറിയോ? അതായത് ചില ഹോട്ടലുകൾ മുസ്ലിം നാമധാരികളാണ്, അത് മുസ്ലിം ആൾക്കാർ നടത്തുന്ന ഹോട്ടലാണ്. പക്ഷേ അവർ ബിഡ് ചെയ്തിട്ട് അത് ലൈസൻസ് നേടി എങ്ങനെയാണെന്നറിയോ? മുസ്ലിം നാമ മുസ്ലിം നാമധാരികളാണ്, പക്ഷേ അവരുടെ ഹോട്ടലുടെ പേര് ഹിന്ദു ഹിന്ദു ഹോട്ടലിൻ്റെ പേര്. അതായത് ഫോർ എക്സാമ്പിൾ ഒരു മുഹമ്മദ് മുസ്തഫ ഹോസ് ഹോട്ടൽ നടത്തുന്ന ആളെ പേരാണ് മുഹമ്മദ് മുസ്തഫ. അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൻ്റെ പേരാണ് ശ്രീ വിനായക. അപ്പോൾ ഈ പരിപാടി ഇനി ഇവിടെ നടക്കില്ല. അങ്ങനെ ഇരുപത്തിയേഴോളം ഹോട്ടലുകളുടെ ലൈസൻസ് റദ്ദ് ചെയ്തിരിക്കുകയാണ് ജി എസ് ആർ ടി സിയും ഗുജറാത്ത് ഗവൺമെൻറ്റും. അവർ പറയുന്നത് വെച്ചാൽ ഇത് ശരിക്കും ജനങ്ങളെ പറ്റിക്കുന്നതാണ്, ജനങ്ങളെ ജനങ്ങളെ പറ്റിക്കുന്നതാണ്, ആ പരിപാടി ഇനി ഇവിടെ വേണ്ട എന്നാണ്. പക്ഷേ ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നു. അത് നരേന്ദ്ര ഗുജറാത്തിലെ ഗവൺമെൻറ്റിനോട് അധികം ഇവന്മാർക്ക് കളിക്കാൻ ത്രാണിയില്ലാത്ത കാരണം അത് വലിയ വിവാദമായില്ല. അത് വലിയ വിവാദമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് രാജ്യത്തെ മറ്റ് സർക്കാർ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ചർച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തം പണി കിട്ടാൻ പോകുന്നത് ഇവർക്ക് തന്നെയാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത മുക്കിയത്. അപ്പോൾ ഇതിനെതിരെ അവിടുത്തെ മുസ്ലിം സമൂഹം, മുസ്ലിം വ്യവസായ സമൂഹം രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും മുസ്ലിം ഗുജറാത്തിൽ മുസ്ലിംസിനെ ബിസിനസ് പരമായി തകർക്കാനും മുസ്ലിംസിനെ സൈഡ് ലൈൻ ചെയ്യാനുമാണെന്നാണ്. പക്ഷേ ഗുജറാത്ത് ഗവൺമെൻറ് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കട്ടെ, അവർക്ക് ചില മിക്ക ആൾക്കാർക്കും ഹലാൽ കഴിക്കണമെന്നുണ്ടാവില്ല, അതായത് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കണം അങ്ങനെ ആഗ്രഹമുള്ളവരാണ്. നമ്മൾ കേരളത്തിലെ മാതിരിയല്ല, മറ്റൊരു സംസ്ഥാനത്തിലെ ആൾക്കാർ ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ ഹോട്ടലിൽ കയറി, അതായത് അവരുടെ ഭക്ഷണം ഹലാലാണല്ലോ, അവർക്ക് ഹലാൽ വേണ്ട. അതായത് ഹലാൽ എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിലെ ആരോട് ചോദിച്ചു, കേരളത്തിൽ പോലും ഹലാൽ ഹോട്ടലിൽ ഇപ്പോൾ ആരും കയറാത്ത അവസ്ഥയായി. അതായത് ഇപ്പം പൊതുവേ ഒരു സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഹലാൽ എന്ന് വെച്ചാൽ തുപ്പി ഉണ്ടാക്കുന്ന ആ ഒരു സെറ്റപ്പിലാണ് ആൾക്കാർ, ആ ഒരു മൈൻഡ് സെറ്റിലാണ് ആൾക്കാർ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ അത്തരത്തിലുള്ള ഹോട്ടലിൽ കയറാൻ ആൾക്കാർ താല്പര്യപ്പെടുന്നില്ല. അത് തന്നെയാണ് ഗുജറാത്ത് ഗവൺമെൻറ് ഇവർക്ക് കൊടുത്ത മറുപടി. അപ്പോൾ ഇതിനെതിരെ അവിടുത്തെ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ക്യാമ്പയിൻ നടത്തി. അപ്പോൾ ഇത് രാജ്യം മുഴുവൻ ചർച്ചയായി. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ദേശീയ മാധ്യമങ്ങളടക്കം ഈ വാർത്ത ചർച്ച ചെയ്തു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല, ഒന്നും ഒരു ഒരു അക്ഷരം മിണ്ടിയില്ല, പഞ്ചപുച്ഛമടക്കി നിന്നു. ആ വാർത്ത അമ്പയെ തിരസ്കരിച്ചു. അതെന്തുകൊണ്ടാണെന്നറിയോ?
കേരളത്തിൽ അധികം ചർച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടാൻ പോകുന്ന ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിനാണ്. ഈ കൂടുതൽ ഹോട്ടൽ വ്യവസായം നടത്തുന്ന കേരളത്തിലെ ഈ ഒരു വിഭാഗം ആൾക്കാരാണ്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രങ്ങളുടെ പല സ്ഥലത്തും പല ക്ഷേത്രങ്ങളിലും ചുറ്റും നടത്തുന്ന കടകൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആൾക്കാരാണ്. പക്ഷേ ഹോട്ടലുകളുടെ പേരും കടയുടെ പേരൊക്കെ ചിലപ്പോൾ മറ്റു ഹിന്ദു ദേവതമാരുടെയും ഹിന്ദു ഐക്കൺസിൻ്റെ അതിനൊക്കെ പേരായിരിക്കും, ഹിന്ദു ഹിന്ദു സിമ്പിൾസിൻ്റെയൊക്കെ പേരായിരിക്കും. പക്ഷേ ഇതിനി അവിടെ ഗുജറാത്തിൽ നടക്കില്ല എന്നാണ് അവർ പറയുന്നത്. അത് നല്ലൊരു തീരുമാനമാണ്. അത് ഇതിനെതിരെ കുറേ ആൾക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസും അവിടുത്തെ മുസ്ലിം സംഘടനകൾക്ക് ഒറ്റക്കെട്ടായിട്ട് ഈ ഗുജറാത്ത് സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിൽ അവിടെ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഇലക്ഷൻ വരാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവിടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അങ്ങനെയെല്ലാം വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ബി ജെ പി രാഷ്ട്രീയം കളിക്കുകയാണ്. അവരുടെ ഹിന്ദു വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടി, ഹിന്ദു വോട്ട് കൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഗുജറാത്തിലെ മിക്ക ആൾക്കാരും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കേരളത്തിൽ തന്നെ നോക്കിക്കോ, കഴിഞ്ഞ ദിവസം തന്നെ ഗുരുവായൂർ ഒരു സംഭവം ഉണ്ടായില്ലേ? ഒരു മുസ്ലിം നാമധാരി നടത്തുന്ന ഹോട്ടൽ അടച്ചുപൂട്ടിയില്ല. അദ്ദേഹം ചെയ്തത് കണ്ടില്ലേ? ഒരു തുളസിത്തറയിൽ അദ്ദേഹത്തിൻ്റെ ഗുഹ്യരോമം പറിച്ചിട്ടു. അതായത് എന്നിട്ട് പോലീസ് പോലും സപ്പോർട്ട് ചെയ്തിട്ട് വരികയാണ്. അതായത് അത് അദ്ദേഹത്തിന് മാനസികമായ അസുഖമുണ്ട്. അപ്പോൾ ഈ മാനസിക അസുഖമുള്ള ആൾക്ക് എങ്ങനെയോ ഹോട്ടൽ ലൈസൻസ് കിട്ടി വർഷങ്ങളായിട്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതൊരു ശുദ്ധീകരണത്തിന് തുടക്കമാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഇങ്ങനെ പല പല ഈ ഹൈന്ദവ ആരാധനാലയങ്ങൾ ചേർന്ന് കിടക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ലൈസൻസ് പോകുന്നത് ആർക്കാണ് എന്താണെന്നില്ല ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. ഈ ഗുരുവായൂർ തന്നെ, ഗുരുവായൂർ നടയിലും അവിടെയൊക്കെ മിക്ക കടകളും പോയിരിക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിനാണ്. പക്ഷേ പേര്, കടയുടെ പേരുകളൊക്കെ വേറെ ഒന്നും ആയിരിക്കും. അതാണ് ഗുജറാത്ത് സർക്കാർ നിർത്തലാക്കിയത്. ഇത് ശരിക്കും രാജ്യം മൊത്തം വ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. At least B J P ഭരിക്കുന്ന സംസ്ഥാനത്തെങ്കിലും ഇത് ശരിക്കും പ്രാവർത്തികമാക്കാനുള്ള സാധ്യത ഉടലെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, യോഗി ഉത്തർപ്രദേശിൽ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. യോഗി കുംഭമേള രണ്ടായിരത്തി കുംഭമേളയുടെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് തന്നെ ഈ പ്രയാഗ്രാജിലും അവിടെയും അയോധ്യയിലും അവിടെയൊക്കെ ഉണ്ടല്ലോ കടകളുടെ കടകളുടെ ഓണറുടെ പേര് ഡിസ്പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞു. അത് വലിയ വിവാദമാക്കിയിരുന്നു. ആ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്തൊക്കെ ഭയങ്കര വിവാദമാക്കിയിരുന്നു. പക്ഷേ അതിനെതിരെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതായത് ചില അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. നമ്മൾ കേരളത്തിലുമല്ല, അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. ചില ആൾക്കാർ ചില എന്താ പറയുക മതപരമായ ഇത് ഫോളോ ചെയ്യുക, മറ്റു മതസ്ഥർ ഫോളോ ചെയ്യുന്ന അത് ആ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങില്ല. അപ്പോൾ അതുകൊണ്ടാണ് yogi adithyanath കടകളുടെ ഓണർ പേര് ഡിസ്പ്ലേ കിട്ടത്. അത് ശരിക്കും ഈ അഖിലേഷ് യാദവും കോൺഗ്രസൊക്കെ അതിനെ ഭയങ്കര വളച്ചൊടിച്ച് വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. ശരിക്കും ലോക്സഭാ ഇലക്ഷനിൽ അവർ ശരിക്കും അത് മുതലെടുത്തു കേട്ടോ ആ ഒരു സംഭവം. അത് അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ എസ് പിക്ക് ഇതിനൊക്കെ കുറച്ച് സീറ്റ് കിട്ടാനുള്ള കാരണം ആ മുസ്ലിം കൺസോൾട്ടേഷൻ ആയിരുന്നു. അപ്പോൾ അത് ഇതിന് കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. അത് ഇവരെ ഇവ ഇതിനെ മാനിപ്പുലേ ഈ വാർത്തയെ വളച്ചൊടിച്ച് എന്താണ് വേറെ പല രീതിയിലുമാക്കിയിട്ട് അവിടെ എന്താ പറയുക താഴെത്തട്ടിൽ പ്രചാരണം നടത്തി. പക്ഷേ എന്ത് തന്നെയാലും യോഗി അതിൽ നിന്ന് പിന്മാറിയില്ല. അതാണ് അവരുടെ അത്തരം ഭരണാധികാരികളുടെ ഇച്ഛാശക്തി. അതായത് സ്വന്തം അസ്തിത്വത്തെ പണയം വെച്ച് ഒന്നും നേടണ്ട, ഒരു അധികാര സ്ഥാനങ്ങളിരിക്കണ്ട. അതായത് അങ്ങനെ ചെയ്യും, ഈ ഇനി എന്ത് സീറ്റ് പോയാലും അങ്ങനെ അങ്ങനെ തന്നെ തുടരും. അതാണ് എന്താ പറയുക യഥാർത്ഥ രാജ്യസ്നേഹമുള്ള ആൾക്കാർ. അതായത് സ്വന്തം അസ്തിത്വം പണയം വെച്ചിട്ട് അവർ ഒരു പരിപാടിക്ക് നിൽക്കില്ല. അപ്പോൾ ഗുജറാത്തിൽ നിന്നില്ല ഈ സംഭവം രാജ്യം മൊത്തം ചർച്ചയായിരിക്കുകയാണ്. അതായത് പ്രമുഖ മാധ്യമങ്ങൾ മുക്കിയിരുന്നിട്ട് പോലും സോഷ്യൽ മീഡിയ വെറുതെ വിട്ടില്ല. സോഷ്യൽ മീഡിയ എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഇപ്പം എല്ലാ സംസ്ഥാനത്തെയും സോഷ്യൽ മീഡിയ ആക്റ്റീവാണ്. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഇതൊക്കെ ഒരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. ചിലപ്പം ഭാവിയിൽ വരും വർഷങ്ങളിൽ ചിലപ്പം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അങ്ങനെയുള്ള ഒരു നിയമം വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. അതായത് എല്ലാവർക്കും ബാധകമായിരിക്കില്ല കേട്ടോ. ഈ സർക്കാരായിട്ട് ഡീൽ ചെയ്യുന്ന, അതായത് സർക്കാരായിട്ടും സർക്കാരുമായി ബന്ധപ്പെട്ട ആരാധനാലയങ്ങളുള്ള ഡീലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ടെൻഡ് ബിഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ടെൻഡർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇനി മുതൽ എല്ലാ സർക്കാരും പരിശോധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ വരുന്നൊരു ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം ഉത്തരാഖണ്ഡും ഇത്തരത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് അവിടുത്തെ Pushkar Singh Dhami already U C C അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതായത് ഗോവയും ഗോവയ്ക്ക് ശേഷം ഈ യു സി സി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന എന്നൊരു സ്റ്റേറ്റാണ് ഉത്തരാഖണ്ഡ്. അപ്പോൾ ആ ഉത്തരാഖണ്ഡ് ഗവൺമെൻറ്റും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിശ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. എന്ത് തന്നെയായാലും കേരളത്തിലും ഇത്തരം സംഭവങ്ങൾ വരുമെന്നറിയില്ല. ഇവിടുത്തെ ഇവിടുത്തെ ഒരു എക്കോസിസ്റ്റം അറിയാലോ. ഇവിടെ അമിതമായ പ്രീണനമാണ്, എല്ലാത്തിനും അമിതമായ മുസ്ലിം പ്രീണന പ്രീണനമാണ്, ന്യൂനപക്ഷ പ്രീണനമല്ല, മുസ്ലിം പ്രീണനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിലോട്ട് വരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇൻ കേസ് ഇന്ത്യൻ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ, അതായത് ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ബിഡുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, എന്താ പറയുക, ഹൈന്ദവ ആരാധനകളുമായി ബന്ധപ്പെട്ട ഇങ്ങനത്തെ ബിഡുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് പരിശോധിക്കേണ്ടതാണ്. മറ്റു മതസ്ഥർക്ക് ഇങ്ങനെ ലൈസൻസ് പോകുന്നത് തടയാനുള്ള എന്തെങ്കിലും ഒരു ഇത് വരുവാണെങ്കിൽ നല്ലതായിരിക്കും. അതാരായാലും ഇപ്പം ക്രിസ്ത്യൻസിനുമായി ബന്ധപ്പെട്ട അവർക്ക് പോകട്ടെ, മുസ്ലിംസിനായിരുന്നു അവർക്ക് കൊടുത്തോട്ടെ, വേറെ ആർക്കും കൊടുക്കട്ടെ, ഹിന്ദുവിന് അവർക്ക് കൊടുക്കട്ടെ, എല്ലാവർക്കും ഈക്വലായിട്ട് ലോ എല്ലാവർക്കും ഈക്വൽ ആവട്ടെ. അല്ലാതെ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പെടുത്തി വ്യവസായം മൊത്തം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് മാത്രം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അത് തന്നെയാണ് ഗുജറാത്തിലെ ഗവൺമെൻറ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിച്ചത്. എന്ത് തന്നെയായാലും ഗുജറാത്ത് ഗവൺമെൻറ് തീരുമാനം മറ്റ് സംസ്ഥാനങ്ങളും മാതൃകയാക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.